ഹായ്, നമ്മളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ക്ലാഡിംഗ് സ്റ്റോണുകൾ അടർന്നു വീഴുന്നതിൻ്റെ കാരണമെന്ത്? നമസ്കാരം, ഞാൻ Vijeesh Sasidharan, managing director, Prime Stone. നമ്മളിപ്പോൾ വീടിൻ്റെ ഭിത്തികളിൽ ക്ലാഡിംഗ് സ്റ്റോണുകൾ ഉപയോഗിക്കുമ്പോൾ അത് ടൈമിൽ ചിലപ്പോൾ ഒരു വർഷമോ 6 മാസം മുതൽ അങ്ങോട്ട് അടർന്ന് വീഴാനുള്ളൊരു സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ അടർന്ന് വീഴുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഗ്രേഡ് കുറഞ്ഞ അധസീവുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഗ്രേഡ് കുറഞ്ഞ അധസീവുകൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും നമ്മൾ വേർട്ടിഫൈഡ് ടൈലിന് ഉപയോഗിക്കേണ്ട സാധാരണ ടൈൽസിന് ഉപയോഗിക്കേണ്ട ഗം എടുത്തിട്ട് ക്ലാഡിംഗ് സ്റ്റോണുകളിലേക്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ തമ്മിലുള്ള വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ ബോണ്ടിങ്ങിലുള്ള വ്യത്യാസം, അതേപോലെ തന്നെ ക്ലാഡിംഗ് സ്റ്റോണുകൾക്ക് തിക്നെസ്സിൽ വേരിയേഷൻ വരുന്നുണ്ട്. നമുക്കിപ്പം ടൈൽസ് എന്ന് പറയുമ്പോൾ ഒരു 7 mm വരുമെങ്കിൽ ക്ലാഡിംഗ് ടൈൽസുകൾ ഒരു 20 mm മുതൽ മുകളിലേക്കൊക്കെയാണ് വരുന്നത്. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങൾ ഒന്ന് അത് തന്നെയാണ്, നമ്മളെ അദസീവിൻ്റെ ഗ്രേഡിൻ്റെ വ്യത്യാസം തന്നെയാണ്. ഗ്രേഡ് കുറഞ്ഞ അദസീവുകൾ ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത്തെ കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ലേയിങ് ചെയ്യുന്ന മെത്തേഡുകളാണ്. ഇപ്പം നമ്മളുടെ ഭിത്തികളിൽ ഇപ്പം പുതുതായിട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്ന വീടുകളുടെയൊക്കെ ഭിത്തികളിലേക്ക് അത് നമ്മൾ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ടൈൽസിൻ്റെ പ്രതലത്തിൽ നമ്മൾ ഗമ്മ് വെച്ചിട്ട് നേരെ ഒട്ടിച്ച് കൊടുക്കുന്നത് പോലെ നമ്മൾ ക്ലാഡിങ് ടൈൽസുകളിൽ ഒട്ടിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഒന്ന് അത് അങ്ങനെ അടർന്നു വീഴാനുള്ള കാരണം. അത് ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ടൈൽസിൻ്റെ പ്രതലത്തിലും അതേപോലെ തന്നെ ഭിത്തിയിലും ഒരേപോലെ തന്നെ തിന്നായിട്ട് ഗം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം ഫിനിഷിങ് മീൻസ് നമ്മളത് ടൈൽസിൻ്റെ പ്രതലം പോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് ഫിനിഷ് ചെയ്യുമ്പോൾ ആ പ്രതലത്തിലേക്ക് ഡയറക്റ്റ് ഇതേപോലെ തന്നെ നമ്മൾ ടൈൽസിൻ്റെ മേലെ കൊടുക്കുന്ന ഗമ്മ് പോലെ തന്നെ ഗമ്മ് കൊടുത്തിട്ട് നേരെ അപ്ലൈ ചെയ്യുമ്പോൾ അതും പൊളിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്കിത് ഇതിൽ ഇത്രയും പുതിയതായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത സ്ഥലത്തേക്കൊക്കെ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് പ്ലാൻഡായിട്ട് ക്ലാഡിംഗ് സ്റ്റോണുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഒന്ന് നമുക്കത് റഫ് സർഫേസ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. റഫ് സർഫേസ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളുടെ ക്ലാഡിംഗ് സ്റ്റോൺ എന്നുള്ളതല്ല, ഏതൊരു സ്റ്റോണും അടർന്ന് വീഴുന്നതിൻ്റെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ